നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. ഞാൻ ജ്യോതിഷ കൗൺസിലിംഗ് ആണ് ചെയ്യുന്നത്. ജ്യോതിഷ കൗൺസിലിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാൻ ആഗ്രഹമുണ്ടല്ലോ. കൗൺസിലിംഗ് എന്നത് സുപരിചിതമായ ഒന്നാണല്ലോ. എൻ്റെ പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. അതിനുശേഷം ബെൽ ഐക്കൺ അമർത്തുക. ജ്യോതിഷ കൗൺസിലിങ്ങിനെ കുറിച്ചുള്ള പ്രയോജനം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ജ്യോതിഷ കൗൺസിലിംഗ് കൊണ്ടുള്ള പ്രയോജനം എന്താണ് നിങ്ങൾക്കറിയണ്ടേ? ഹിന്ദുക്കൾക്ക് മാത്രമല്ല ഉള്ളത്, നാനാജാതി മതസ്ഥർക്കും അത്യാവശ്യമാണ്. കാരണം ദുഃഖങ്ങളും സുഖങ്ങളും ഗ്രഹപ്പിഴകളും ദുരിതങ്ങളും കടക്കണി, ജയിൽവാസം, കേസിൽ കുടുങ്ങുക, ദാരിദ്ര്യം, കടബാധ്യതകൾ, രോഗം, ശത്രുത, മാനസിക പ്രശ്നങ്ങൾ, വാക്കുതർക്കങ്ങൾ, സാമ്പത്തിക തകർച്ച, വിവാഹമോചനം, വിവാഹം നടക്കാനുള്ള കാലതാമസം, വിദ്യാഭ്യാസം കൊണ്ടുള്ള തടസ്സങ്ങൾ, ജോലി കിട്ടാനുള്ള തടസ്സങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒട്ടനവധി പ്രശ്നങ്ങൾ ചെന്നുപെടാറുണ്ട്. ഇതിനൊക്കെ കാരണം ഗ്രഹപ്പിഴകളാണെന്ന് പറയാറുമുണ്ട്. ഗ്രഹപ്പിഴകൾ നാനാജാതി മതസ്ഥരും അംഗീകരിച്ചു തരാറുമുണ്ട്. ഇത് ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ അറിഞ്ഞിട്ടാണോ നിങ്ങളെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നത്? നവഗ്രഹങ്ങൾ മനുഷ്യ മനസ്സിനെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ട് എന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ്. വെച്ചടി വെച്ചടിയുള്ള ഉയർച്ചകളും താഴ്ചകളും ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതിക്കും പ്രതികൂല സ്ഥിതിക്കും കാരണമാകാറുണ്ട്. ഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോൾ ഒരു ക്ഷേത്രത്തിലോ ഒരു ദേവാലയത്തിലോ പോകേണ്ടതില്ല, പ്രാർത്ഥിക്കേണ്ടതുമില്ല. നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരാറുണ്ട്. ഗ്രഹങ്ങൾ പ്രതികൂലമാകുമ്പോൾ എത്ര ക്ഷേത്രത്തിൽ പോയാലും എത്ര വഴിപാട് നടത്തിയാലും എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് പരാജയമാണ് നേരിടേണ്ടി വരുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവർ പോലും തള്ളിപ്പറയുകയും ഒറ്റപ്പെടുത്തുകയും ആരും അംഗീകരിക്കുകയില്ല. നമ്മൾ പറയാനുള്ളത് ആരും കേൾക്കാനും കൂട്ടാക്കത്തില്ല. ഇതുമൂലം മാനസികമായിട്ടുള്ള വിഷമതകൾ കാരണം ജീവിതം തന്നെ ഉപേക്ഷിക്കണമെന്ന് നമുക്ക് തോന്നിപ്പോകും. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, നമ്മുടെ പ്രശ്നങ്ങൾക്ക് എല്ലാം തന്നെ കാരണം, അല്ലെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ കാരണം നമ്മൾ തന്നെയാണ്. നമ്മുടെ മനസ്സിനെ നേർവഴിക്ക് നടത്താൻ പറ്റാത്തത് മൂലം നമ്മൾ കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് ചെന്നുപെടാറുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ തന്നെയാണ്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയാൽ ഒരു പരിധി വരെ നമ്മൾക്ക് നമ്മെ രക്ഷിക്കാൻ പറ്റും. ഏത് കാലം മുതൽ ഏത് കാലം വരെയാണ് നമ്മൾ ഇതുപോലെയുള്ള ദോഷങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്നത് ഒരു ജ്യോതിഷ കൗൺസിലിങ്ങിലൂടെ മനസ്സിലാക്കി തരാൻ പറ്റും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മനസ്സിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോവുക. പുതിയ പ്രവർത്തനം പുതിയ പ്രവർത്തന മേഖലകൾ തുടങ്ങാതെ ഇരിക്കുക. നിലവിലുള്ള മോശമായ ഒരവസ്ഥയിലാണ് വരുന്നതെങ്കിൽ, പുതിയൊരു ബിസിനസ് മോശമായ ഒരവസ്ഥയിലാണ് വരുന്നതെങ്കിൽ അത് ശ്രദ്ധയോട് കൈകാര്യം ചെയ്യാൻ നോക്കുക. കൂടുതൽ അപകട അപകടങ്ങളിൽ ചെന്ന് പെടാതിരിക്കുക. കൂടുതൽ കടം വാങ്ങുകയോ കടം കൊടുക്കുകയോ ചെയ്യാതിരിക്കുക. നിലവിലുള്ള ബിസിനസ്സിൽ ലാഭം കുറയുകയാണെന്ന് തോന്നുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. ഇടനില നിൽക്കാതെ ഇരിക്കുക. കൂടുതൽ ലാഭം നേടാനുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക. ഒരു നല്ല കാലത്തിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക. ഇതുപോലെയുള്ള കാലക്കെടുതിയിലകപ്പെട്ട് ദുരിതം അനുഭവിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ ഇന്നോ ഇന്നലെയാണോ ഇങ്ങനെയുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നത്? ഉദാഹരണമായി കടക്കെണിയിൽപ്പെട്ട് വിഷമിക്കുന്ന വ്യക്തികൾ വ്യക്തികൾക്ക് കുറച്ച് ധനമോ ഭൂമിയോ എന്തെങ്കിലും വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിഞ്ഞിട്ട് അത് കടം വീട്ടാം എന്നുള്ള ആഗ്രഹത്തോട് നിൽക്കുകയാണ് നടക്കത്തില്ല. കാരണം ഈ ഗ്രഹങ്ങളുടെ ദോഷം എന്ന് മുതൽ എന്ന് വരെയാണ് അനുഭവിക്കേണ്ടതെന്നൊരു കാലമുണ്ട്. ആ കാലക്കെടുതി കഴിയാതെ നമ്മൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയില്ല. അല്ലെ കുട്ടികളിൽ ഗ്രഹപ്പിഴ ദോഷങ്ങൾ എങ്ങനെയാണ് അനുഭവം ഉണ്ടാകുന്നത്, അല്ലെ അവരെങ്ങനെയാണ് ആ ഗ്രഹപ്പിഴ ദോഷങ്ങൾക്ക് അടിമപ്പെടുന്നത് എന്ന് നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ആ പഠിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ആ കുട്ടിയുടെ പഠനം മുടങ്ങി മുടങ്ങുകയോ അതെങ്കിൽ അതിന് കൂടുതൽ താല്പര്യം കാണിക്കാതിരിക്കുകയോ കൂടുതൽ വൈ വൈകല്യങ്ങൾ അല്ലെ വയലന്റ് ആകുകയോ അല്ലെ മറ്റുള്ള മോശമായ കൂട്ടുകെട്ടിൽ അകപ്പെടുകയോ ഗുരുജനങ്ങളെ മാതാപിതാക്കളെ അനുസരിക്കാതിരിക്കുകയും ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഈ മാനസികമായിട്ടുള്ള വിഭ്രതിയും കാര്യങ്ങളും കാണിക്കുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും ശ്രദ്ധയ്ക്ക് നിങ്ങൾ അവരോട് സ്നേഹത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും വളരെ വാത്സല്യത്തോടു കൂടിയും അവരോട് പെരുമാറുക. അവരെ കൂടുതൽ കുറ്റപ്പെടുത്തുകയോ പിന്നെ കൂടുതൽ വഴക്ക് പറയുകയോ ഒക്കെ ചെയ്യാതെ ഇരുന്നിട്ട് അവരുടെ നല്ല വളരെ അവർ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളെ കുറിച്ച് അവരോട് പറയുകയും അവർക്ക് ഒരുപാട് നല്ല നല്ല പ്രവൃത്തികൾ അവർ ചെയ്തിട്ടുണ്ട്, അവരുടെ ഭാഗത്ത് ഒരുപാട് നന്മയാണുള്ളത്, മോൻ്റെ പിന്നിലുണ്ടാകുന്നത് കുറച്ച് തിന്മയേ ഉള്ളൂ, അത് മോൻ കറക്റ്റ് ചെയ്ത് പോകണമെന്ന് വളരെ സ്നേഹത്തോടെ ആ കുഞ്ഞുങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി. ആ അതുപോലെ തന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്യരുത്, പഠിക്കുന്നതിന് വേണ്ടിയുള്ള സ്ട്രെയിൻ കൂടുതൽ ചെയ്യും, എല്ലാത്തിനും നൂറിൽ നൂറ് മാർക്ക് വേണമെന്നുള്ള ആഗ്രഹം ഉപേക്ഷിക്കുക. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് മാർക്ക് മതി, ഈ കാലയളവിൽ ഒരുവിധം ജയിച്ചു പോയാൽ മതി. കാരണം പഠിക്കാതിരിക്കുക, അതല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ഇത് ഒരു തകർച്ചയുണ്ടായി ആ കുഞ്ഞിനുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരുപാട് ദുരിതമായിരിക്കും. അത് ഫേസ് ചെയ്യുന്നതിൽ കൂടുതൽ അവരുടെ ഇതിന് കുറേശ്ശെ കുറേശ്ശെ അങ്ങോട്ട് കടന്നു പോവുക. എങ്ങനെ കുറേ സമാധാന ചിത്തത്തോടുകൂടി കുറേ മാർക്ക് മതി, പാസ് മാർക്ക് മേടിച്ചാൽ മതി. പക്ഷെ മാതാപിതാക്കൾക്ക് അങ്ങനെയല്ല. എൻ്റെ കുട്ടി പൂർണ്ണമായിട്ടും നൂറ് നൂറ് മാർക്ക് മേടിക്കണമെന്നുള്ള രീതിയിൽ തന്നെ അവരോട് പിന്നെ പ്രസ് ചെയ്യാറുണ്ട്. കാരണം ഈ കാലഘട്ടത്തിൽ കാരണം അവർ പഠിക്കുന്നതൊന്നും അവർക്ക് മനസ്സിലാകത്തില്ല. അവർക്ക് എല്ലാവരുടെയും കുറ്റപ്പെടുത്തലും കാര്യങ്ങളും കാരണം അവരുടെ മനസ്സ് തന്നെ വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലേക്ക് ചെല്ലും. ഇത് കൂടുതൽ അങ്ങനെ വരും വരും തോറും ഈ കുട്ടികൾ മദ്യത്തിനും മയക്കുമരുന്നിനും കൂടുതൽ മറ്റുള്ള ദുർകൂട്ടുകെട്ടിലും അല്ലെ ദുഷ്ട മോശമായ കൂട്ടുകെട്ടിലും ഒക്കെ ചെന്ന് അകപ്പെടുകയും അച്ഛനോടും അമ്മയോടും ഒക്കെ വളരെ വയലൻ വയലൻ്റായിട്ട് അല്ലെ ഗുരുജനങ്ങളോട് വളരെ കൂടുതൽ വയലൻ്റായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യും. മറ്റു ചില വ്യക്തികൾക്ക് വളരെയധികം കാഠിന്യമേറിയ രോഗാവസ്ഥ കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരുപാട് ടെസ്റ്റുകൾ നടത്തിയാലും മരുന്ന് കഴിച്ചാലും ഒന്നും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ടെസ്റ്റിലാണെങ്കിൽ ഇവർക്ക് യാതൊരു വിധമായിട്ടുള്ള രോഗങ്ങളും കാണത്തുമില്ല. പക്ഷെ ഇവർക്കോ നിരന്തരം എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കാണപ്പെടുന്നത്. ഇങ്ങനെയുള്ള അവസ്ഥയ്ക്ക് കാരണം മനസ്സാണ്. ഇവരുടെ രോഗത്തിന് കാരണം മനസ്സിനാണ്. ഇവരുടെ രോഗം ബാധി ഇവർക്ക് രോഗം ബാധിച്ചിരിക്കുന്നത് അവരുടെ മനസ്സിനാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെയുള്ള വ്യക്തികൾക്കും നമുക്കൊരു കൗൺസിലിങ്ങിലൂടെ ഇവരെ ശരിയാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടായിട്ടും വിവാഹബന്ധം വേർപെടുന്ന ഒരു ഒട്ടനവധി ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ ഉടനെ തന്നെ വിധവകളാകുന്നുണ്ട്. അതുപോലെ കടക്കണിയിൽ കുടുങ്ങി കടക്കണിയിൽ കുടുങ്ങുന്ന കുടുങ്ങുന്നവരുടെ അവരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കി. ഇവര് എങ്ങനെയാ കടക്കണിയിൽ കുടുങ്ങുന്നത്? ആദ്യമേ ബിസിനസ് അങ്ങ് പരാജയമാകും. ആ അപ്പൊ ഇച്ചിരി കൂടെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബിസിനസ് അങ്ങ് വിജയിച്ചെടുക്കാം എന്നുള്ളൊരു വിചാരത്തില എവിടെങ്കിലും പലിശക്കൊക്കെ പൈസ എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യും. അതും അങ്ങ് ഡൗൺ ആകും. വീണ്ടും ആ പലിശ പൈസയും കൊടുക്കണം, വേറെ എവിടെന്നെങ്കിലും വീണ്ടും പൈസ എടുത്തിട്ട് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തു, അതും അങ്ങ് ഡൗൺ ആകും. ഏറ്റവും അവസാനം ഇവർക്ക് കടം മാത്രം മുന്നിൽ വരും. ഉള്ള അസറ്റ് വിറ്റാൽ പോലും കടം വീട്ടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അങ്ങനെ മനസ്സാകെ പാടെ തകർന്നു. ഈ നാനാ വഴിക്കുമുള്ള ആൾക്കാർക്ക് പൈസ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ. പലരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ച് വീണ്ടും വീണ്ടും ഈ കടം വീട്ടാനുള്ള അവസ്ഥ. പിന്നെ അവർക്ക് ബിസിനസ് എന്നുള്ളൊരു കാര്യമൊന്നുമില്ല, ആ ബിസിനസ് തകർന്നു പോയി. പിന്നെ ഇവരുടെ കാര്യം എന്താ? കടം വീട്ടുക, കടം വീട്ടുക. ഇതെങ്ങനെ വീട്ടാൻ പറ്റും? അപ്പൊ ആരോട് പൈസ ചോദിച്ചാൽ കടം വീട്ടാൻ പറ്റും? അപ്പൊ പോകുന്ന ആര് പോയാലും ഒന്ന് ചിരിച്ചു ഒന്ന് കാണിക്കുന്നവരോട് പോലും പൈസ ചോദിക്കണം, എന്നിട്ട് അവർക്ക് പൈസ കൊടുക്കണം. ഇത് മുഖാന്തരം കേസ്, കോടതി, അതുപോലെ ദുരിതങ്ങള്, രോഗങ്ങള്, അപകടങ്ങള്, ശ്രദ്ധയില്ലാതെ വണ്ടി ഓടിച്ചത്, ഇങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾ അവസ്ഥ മനസ്സിലുള്ളപ്പോൾ വണ്ടിയെ കയറിയിരിക്കും. വണ്ടി ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധയില്ലാതുള്ള വണ്ടി ഓടിയില്ല, ഇത് കാരണം അപകടങ്ങളുണ്ടാകുക.
ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താണ് ഇതിന് കാരണം? എന്ത് ഇതിന് കാരണം എന്താണെന്ന് ആർക്ക് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഈ ബിസിനസ് ഡൗൺ ആയ സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു നല്ലൊരു ജ്യോതിഷനെ പോയി കണ്ട് എന്തുകൊണ്ടാണ് ഈ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്ന് അറിഞ്ഞ് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? ആ ബിസിനസ് ഒരുവിധം നമ്മൾ വലിയ ലാഭത്തിന് പോകേണ്ട ആ സമയങ്ങളിലൊക്കെ അന്നേരം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുക, പുതിയ ബിസിനസ് തുടങ്ങാതിരിക്കുക, കടം വാങ്ങാതിരിക്കുക, അതുപോലെ ഇടനില നിൽക്കരുത്. ചില മറ്റു ചില ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്. മറ്റു പലരും വന്നിച്ച് പറയും, എനിക്ക് ഇച്ചിരി പൈസ സഹായിക്കണം, എവിടെ നിന്നെങ്കിലും മേടിച്ച് തരണം. അവരിതിലെ കടക്കണി കുടുങ്ങിയതായി വന്ന് ചോദിക്കുന്നത്. ഇവർ വിചാരിക്കും കറക്റ്റ് ടൈമിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് എവിടെ നിന്നെങ്കിലും പൈസ മേടിച്ച് ഇവർക്ക് കൊടുക്കും. അല്ല, അവർക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇവർക്കിട്ടത് കിട്ടുമോ? കിട്ടത്തില്ല. ലാസ്റ്റ് ഇവർക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്? ഇങ്ങനെ നമ്മുടെ ശ്രദ്ധയില്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. നമ്മുടെ വിഷയങ്ങൾക്ക് നമ്മൾ തന്നെയാ കാരണമെന്ന് പറയാനും കാരണം ഇതാണ്. എന്ത് കാര്യം എടുത്തു നോക്കിയാട്ടെ, ഏത് വിഷയത്തിനും നമുക്ക് നമ്മളാണ് നമ്മുടെ വിഷയത്തിന് കാരണം. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഒരു നല്ലൊരു കൗൺസിലിങ്ങിലൂടെ നമുക്കെല്ലാം മാറ്റാവുന്നതാണ്. എന്ന് മുതൽ എന്ന് വരെയാണ് നമുക്ക് നല്ല കാലം ഉണ്ടാകുന്നത്, എന്ന് മുതൽ എന്ന് വരെയാണ് നമുക്ക് മോശം കാലം ഉണ്ടാകുന്നത് എന്നൊരു കൗൺസിലിങ്ങിലൂടെ മനസ്സിലാക്കുകയും ആ കാലങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോവുകയും അതിന് വേണ്ടുന്ന മുൻവിധി, ഒരു തയ്യാറെടുപ്പ്. കാരണം ഈ ഇത്ര കാലം മുതൽ ഇത്ര കാലം വരെ നമുക്ക് ദോഷ സമയമാണ്. ഈ ദോഷ സമയത്തില് നമ്മൾ എന്തൊക്കെയാണ് കൺട്രോൾ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്, അല്ലെ എന്തിനു ഏതൊക്കെ രീതിയിൽ മുന്നോട്ട്, നല്ലൊരു കാലമാണെങ്കിൽ ഏതൊക്കെ രീതിയിൽ കൂടുതൽ നല്ല പ്രവൃത്തി ചെയ്താൽ കൂടുതൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാമെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റും. യഥാർത്ഥത്തിൽ നമുക്ക് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന ഒരു ഭാഗമാണിത്. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുക എന്ന് വെച്ചാൽ നമ്മൾ മാത്രം വിചാരിച്ചാലേ നടക്കൂ. ഇങ്ങനെ എവിടെയും പോയി ഒളിച്ചാ ഒളിച്ചോടിയാലൊന്നും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ആരും തന്നെ രക്ഷിക്കാൻ വിചാരിച്ചാലും നടക്കത്തില്ല. ഈ കാലങ്ങളിലൂടെ എല്ലാം നമ്മൾ കടന്നുപോയേ പറ്റൂ. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കാലങ്ങളെ മനസ്സിലാക്കുക എന്നതാണ് ഒരു ജ്യോതിഷ കൗൺസിലിങ്ങിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് ജ്യോതിഷ കൗൺസിലിങ്ങിലൂടെ പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്. ഇതിന് നിങ്ങൾക്ക് വേണ്ട വേണ്ടത് നിങ്ങൾ ജനിച്ച യഥാർത്ഥത്തിൽ ജനിച്ച കറക്റ്റ് ജനന സമയം വേണം, തീയതി വേണം, മാസം വേണം, വർഷം വേണം. സർട്ടിഫിക്കറ്റ് കാണുന്നൊന്നും എനിക്ക് വേണ്ട. പക്ഷെ യഥാർത്ഥത്തിൽ വേണ്ടത് നിങ്ങൾ ജനിച്ച തീയതി, ജനിച്ച മാസം, ജനിച്ച വർഷം, അതുപോലെ ജനിച്ച സമയം, അതുപോലെ പ്ലേസ്, എവിടെയാണ് നിങ്ങൾ ജനിച്ചതെന്ന് വെച്ച സ്ഥലം. ഇത്രയും മാത്രം എനിക്കറിയാൻ മതി. ഇതിനുള്ള പരിഹാരം ജ്യോതിഷ കൗൺസിലിങ്ങിലൂടെ ഞാൻ നിർദ്ദേശിച്ചു തരുന്നതായിരിക്കും. നമസ്തേ.